ഹലോ.
ഹലോ.
നാളെ രാവിലെ ഒരു സ്ഥലം വരെ പോണം.
പോടാ.
കൃത്യം അച്ഛ. ഹലോ.
പറടാ.
നാളെ രാവിലെ കൃത്യം 10 മണിക്ക് ഞാൻ ഇറങ്ങി നിൽക്കും, നീ വരണം.
ഓടാ, വരടാ.
പിന്നെ ബൈക്ക് മേരാ those.
Hello.
ആ ഒരു കാര്യം പറഞ്ഞ് തീർത്തതിന് ശേഷം നീ ഫോൺ പോയി.
ഓടാ, പറ.
നാളെ രാവിലെ വരുമ്പോ നിന്റെ വണ്ടി എടു, ഞാൻ പെട്രോൾ അടിച്ചു തരാം.
ഓടാ, എടുക്കാം.
രണ്ട് ഹെൽമെറ്റ്.
ഹലോ.
നിനക്ക് തൂറാ മുട്ടുന്ന.
ഇല്ല.
പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞ് തീർത്തതിന് ശേഷം മാത്രം ഫോൺ കിട്ടി.
പറഞ്ഞോടാ.
നാളെ രാവിലെ നീ വരുമ്പോ രണ്ട് ഹെൽമെറ്റ് എടുക്കണം.
എടുക്കാം.
പോയി ആഗ്രമസി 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 കളിക്കുക നീ. എടി, എടി.
ഹലോ.
ഫോണ് വച്ചിട്ട് പോയ നായിന്റെ മോനെ, നിന്റെ കച്ചിയെ ഞാൻ അടിച്ചത് പൊട്ടി.
എന്താ?
നാളെ എവിടെയാണ് പോണത് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ?
ഇല്ല.
നാളെ നമ്മൾ പോകുന്നത് തമ്പാനൂരാണ്.
ഓക്കേടാ.
പോയിട്ട് അണ്ണ ഒന്ന് വരും. ഹലോ. എന്റെ വണ്ടിയുടെ ചെസ്റ്റ് പീസ് നീ എടുത്തോ, ഞാൻ സഹിക്കും. എന്റെ വണ്ടി എടുത്തോണ്ട് പോയി നീ എണ്ണ തീർത്ത് വെച്ചോ, അതും ഞാൻ സഹിക്കും. പക്ഷെ ഈ ഫോൺ വിളിച്ചിട്ട് കാര്യം പറഞ്ഞതിന് മുമ്പ് ഫോൺ കട്ട് ചെയ്യുന്നത് I can't accept it.
സോറിടാ, ഇനി അങ്ങനെ ചെയ്യൂല.
ഒരു കൂട്ടുകാരൻ വേറൊരു കൂട്ടുകാരനെ വിളിക്കുമ്പോൾ അവൻ ഫോൺ എടുക്കാതിരിക്കുന്നത് വലിയ തെറ്റല്ലേ? എടുത്ത കോളിൽ അവൻ സംസാരിച്ച് തീർക്കുന്നതിന് മുമ്പേ കട്ട് ചെയ്യുന്നത് അതിനേക്കാളും വലിയ തെറ്റ്.
വലിയ തെറ്റ്.
ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന തെറ്റുകൾ ഒരു ഉളുപ്പില്ലാതെ ഈ വഴിയരിൽ നിന്ന് കേൾക്കുന്നത് അതിനേക്കാളും വലിയ തെറ്റല്ലേ?
വലിയ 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 തെറ്റ്.
പിന്നെ നീ എന്റെ കുഞ്ഞമ്മയുടെ അഞ്ചാത്ത കൊച്ചിന്റെ പേരെടുക്കാനാണ് എന്റെ വാക്കത്തോട്ട് നോക്കി ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കണേ.